ഹലോ, നമ്മളിന്ന് കുറച്ച് ട്രോപ്പിക്കൽ വാട്ടർ ലില്ലീസിനെ പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ ചുമ്മാ ഒരു രസത്തിന് വേണ്ടി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങളും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മൾ കാണിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലവേഴ്സാണ്, കുറേ പെറ്റൽസൊക്കെയുള്ള അടിപൊളി ഫ്ലവേഴ്സ്. അപ്പോൾ നമ്മുടെ ഗാർഡനിലൊക്കെ ഇതുപോലെ മഴവില്ല് പോലെ പല കളറിലുള്ള ഫ്ലവേഴ്സൊക്കെ ആയിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിന്നാൽ നല്ല ഭംഗിയായിരിക്കില്ലേ കാണാൻ. ഇപ്പം ഇന്ന് നമ്മുടെ ഗാർഡനിൽ നമ്മുടെ പോണ്ടിൽ കുറച്ചധികം ഫ്ലവേഴ്സ് ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഷെയർ ആക്കാമെന്ന് വിചാരിച്ചു. ഇത് പൂവടോളാണ്, യെല്ലോ കളറാണ്. കണ്ടില്ലേ എത്രമാത്രം വലുതാണല്ലേ, ധാരാളം പെറ്റൽസ് ഉണ്ട് കേട്ടോ. നേരിട്ട് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ പൂക്കളും ചെടികളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ വാട്ടർ ലില്ലി എന്നൊക്കെ പറയുമ്പോൾ വെള്ളത്തിൽ വളർത്താനുള്ളതാണ്, ഞങ്ങൾക്ക് സ്ഥലമില്ല, അതുപോലെ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കുറേ ബുദ്ധിമുട്ടായിരിക്കും, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന കുറേ പേരുണ്ടായിരിക്കും. അപ്പോൾ അത്രയ്ക്കൊന്നും വിഷയമുള്ള കാര്യമല്ല കേട്ടോ വാട്ടർ ലില്ലിയുടെ. അപ്പോൾ നമുക്കൊരു കുഞ്ഞി തൊട്ടി ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇതിന് 4 മണിക്കൂർ തൊട്ട് 6 മണിക്കൂർ വരെയൊക്കെ നല്ല സൂര്യപ്രകാശം കിട്ടുകയെന്ന് വെച്ചാൽ വർഷം മുഴുവൻ ഇതിങ്ങനെ പൂക്കൾ തന്നുകൊണ്ടേയിരിക്കും. പല കളറിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. ഇതാ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, നല്ല വൈറ്റ് കളറിൽ ധാരാളം പെറ്റലോട് കൂടിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ശരിക്കും കാണാൻ നല്ല രസമാണ് കേട്ടോ. ഫോണിൽ നമുക്ക് എത്രത്തോളം അതിൻ്റെ ഭംഗി ക്യാപ്ചർ ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റാക്കി എഴുതുക. പിന്നെ ഒരു കാര്യം, നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ഞെക്കിക്കൊടുത്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കണേ. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. എല്ലാ ചെടികൾക്കും അതിൻ്റേതായ എന്താ പറയുക കെയർ കൊടുത്താൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ ഫ്ലവറൊക്കെ ഉണ്ടായി കുറേ കാലം അതുപോലെ തന്നെ നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. അതിപ്പോൾ നമ്മൾ വീട്ടിൽ സാധാരണ വെക്കുന്ന റോസായാലും എന്ത് പൂക്കളായാലും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ വാട്ടർ ലില്ലി. വർഷത്തിലൊരിക്കലെങ്കിലും ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് മാറ്റി നമ്മൾ നല്ല രീതിയിൽ വളപ്രയോഗമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ വർഷം തോറും ഇങ്ങനെ പൂക്കൾ തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ രാവിലെ വിരിയുന്നതും രാത്രി വിരിയുന്നതുമായ പലതരം ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. അതുപോലെ വാട്ടർ ലില്ലിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണെന്ന് പറയുന്നത് കളിമണ്ണാണ് കേട്ടോ. അപ്പോൾ അതിൽ വെക്കുമ്പോഴാണ് കൂടുതലായിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ ഇതിൽ വരുന്ന കീടങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക നശിപ്പിച്ച് കളയാനായിട്ടുള്ള മാർഗങ്ങളൊക്കെ അവൈലബിൾ ആണെന്ന്. അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും പ്ലാന്റ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണിച്ചിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻ്റ് ആക്കുക, ചെടികളെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും thank you for watching.